നമസ്കാരം, ഞാൻ Joby Chuvannamannu. നമ്മൾ തായ്ലൻഡിലെ കുറച്ച് വീഡിയോകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇന്നൊരു മഹാത്ഭുതം കാണിക്കാനാണ് പോണത്. ഏകദേശം 129 കിലോമീറ്റർ കരിങ്കല്ല് കൊണ്ട് പണിതിട്ടുള്ള ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ. അപ്പൊ എന്നോട് നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പറഞ്ഞ വിശ്വസിച്ചില്ല. പ്രിൻസേ, ഇതെന്താ കാണണേ?
എന്തോ ഇതൊരു എന്നാ പറയുന്ന ഒരു അമേസിങ് വർക്കാണ് ശരിക്കും.
ഗംഭീരം.
നമുക്ക് ഈ 2000 കാലഘട്ടങ്ങളിൽ ഈ ഒരു സാമ്പത്തിക
പ്രതിസന്ധി.
പ്രതിസന്ധി ഉണ്ടായി. ആ സമയത്ത് ഒരുപാട് കച്ചവടങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതായത് ഇവർക്ക് കച്ചവടം ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി ഈ പട്ടയിലുള്ളവർക്ക്.
ഈ തായ്ലൻഡുകാർക്ക്. ആ ഹാ ഹാ
അപ്പോൾ ഈ യൂറോപ്യൻസ് ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇതെല്ലാം ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓ,
പക്ഷേ അത് ഇവരെ സംബന്ധിച്ച് അതൊരു നാണക്കേടിന് കാരണമായി തീരും, ചെറുതായി കാണിക്കുന്നവരെ.
അങ്ങനെ ഈ രാജ്യത്തെ ചെറുതാക്കി കാണിക്കുന്ന പോലെ. ആഹാ.
അപ്പോൾ ഇവരെന്നാ ചെയ്തു, ഇവർ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളെ മീൻസ് ഡെവലപ്പ് ചെയ്യാൻ അറിയാം എന്നതിൻ്റെ പ്രതീതിയായിട്ട് അന്ന് ഉണ്ടായിരുന്ന ഒരു വ്യാപാരികളെല്ലാം കൂടി പണിതൊരു മണിമാളി. ഇത് ശരിക്കും യൂറോപ്യൻ സ്റ്റൈലുള്ളതാണിത്. യൂറോപ്യൻ സ്റ്റൈലിൽ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരം എന്ന് പറഞ്ഞ ഈ കൊട്ടാരം കാണാൻ എന്തോരം ആൾക്കാരെ വരണേ.
ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തുള്ള മറ്റൊരു പ്രത്യേകത, ഇത് ചുറ്റോട് ചുറ്റും ഗാർഡൻസ് ഉണ്ട്.
ഓ
അതുപോലെ തന്നെ ഇതിനകത്തൊരു കൾച്ചറൽ ഷോ ഉണ്ട്, തായ്ലൻഡിലെ ഇന്റർനാഷണൽ ഫുഡുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വന്ന് തന്നെ കാണാൻ പറ്റും കുറേ മയിലുകൾ.
ഉവ്വ്.
അങ്ങനെ അടിപൊളി ഒരു വൈബാണ്.
ഞാൻ ഈ മയിലുകളുടെ കാഴ്ച കണ്ടപ്പോ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, അതെങ്ങനെയാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ആ സംഭവം അങ്ങനെ നടക്കണതാന്ന് വിചാരിച്ചു. പക്ഷേ അതിലേക്ക് ഇറങ്ങി വന്നിട്ട് എബി ആ വഴിക്ക് അങ്ങോട്ട് പോയി.
അതെ,
സംഭവം നമ്മൾ ഫുഡിന്റെ വഴിക്ക് പോയി, എബി ക്യാമറയും കൊണ്ട് അങ്ങോട്ട് പോയി. കാണേണ്ട കാഴ്ചയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്, 129 കിലോമീറ്റർ ചുറ്റളവിൽ കരിങ്കല്ലുകൊണ്ട്.
കരിങ്കല്ലുകൊണ്ട് ചെയ്തിട്ട് പിന്നെ അത് ബാക്കി പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇത്രയും ഉപയോഗിച്ചിരിക്കുന്നത് കല്ലുകൾ മാത്രമാണ്.
അതെ അല്ലേ? അതേ നോക്കിയേ, ആ അവിടെ അതേ വണ്ടികള് കുറെ ആൾക്കാര് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു, കുറെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കണു.
ഇതൊക്കെ വന്നിട്ട്
ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കൊട്ടാരം കാണാനായിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ
നമ്മൾ ഈ കയറി വരുമ്പോ തന്നെ നോക്കിയേ, നമ്മുടെ ഈ പടയാളികൾ ഇങ്ങനെ കാക്കില്ലേ കൊട്ടാരത്തിൽ എന്ന് പറഞ്ഞ പോലെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചേക്കണു.
അതെ അതെ
പിന്നെ മിക്കവാറും എനിക്ക് മനസ്സിലാവുള്ളേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണവർ നിങ്ങൾ പറയട്ടാ, ഈ കോഴികളെയാണ് മിക്ക സ്ഥലത്തൂടെ ഇങ്ങനെ കാണുന്നത്. അതിന്റെ മുകളിലൊരു കോഴി, അവിടെ ഒരു കോഴി. ഈ കോഴി എന്താ ഇങ്ങനെ വെച്ചേക്കണേന്ന് വല്ലേ?
ഇത് ചില ഈ ഇതിപ്പോൾ അത് ഫാംസുകാർ അതായത് സ്പോൺസർ ചെയ്യുന്നുണ്ട്.
ആ ഓ അത് ശരി, അങ്ങനെ കുറെ ആൾക്കാർ അല്ലേ?
അതെ,
ശരിക്കും ഇവിടെ തായ്ലൻഡ് എന്ന് പറഞ്ഞ രാജഭരണല്ലേ?
ഇപ്പൊ ശരിക്കും രാജഭരണമാണ്.
ആ
ആ രാജഭരണത്തിന്റെ കീഴിലാണ് മറ്റുള്ള എല്ലാ കാര്യങ്ങളും. നമ്മൾ ഗൾഫിലുള്ള പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്ന. പക്ഷേ ഓരോ ഏരിയയിലും പോലീസുകാരും മറ്റ് പട്ടാളക്കാരൊക്കെ ഉണ്ട്.
ഓരോ ഉണ്ട് അല്ലേ?
പക്ഷേ അണ്ടർ the king, ആ രാജാവിൻ്റെ കീഴിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്.
എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കണത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
രാജാവിനോട് ഇവർക്ക് ഭയങ്കര ബഹുമാനം കൂടുതലാണ്, ഭയങ്കര
ഭയങ്കര ഭക്തിയൊക്കെ ഉണ്ട്. തായ്ലൻഡ് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷെ എല്ലായിടത്തും ഓടി എത്താന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്.
അതെ, ഭയങ്കര പാടുമാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയല്ല, തായ്ലൻഡ് എപ്പോഴും മിക്കവാറും എനിക്ക് തോന്നുന്നു വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ശരിക്കും ഉണരുക.
ഡേ ഡേ ലൈഫ് മാറിയിട്ട് നൈറ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് 5 മണിക്ക് ശേഷം.
അതെ, പകലത്തെ കാഴ്ചകളേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാത്രിയിലെ ആ ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ് കേട്ടോ. ഞാൻ മൈസൂർ കൊട്ടാരം നേരിട്ട് കണ്ടിട്ടില്ലേ, പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇത് കൊട്ടാരം എന്ന് പറഞ്ഞൊരു സ്വർണ്ണ കൊട്ടാരമാണ് കേട്ടോ. നോക്കിയാൽ പല കളറിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുക, ആ ലൈറ്റ് അറേഞ്ച്മെന്റും അതേപോലെ തന്നെ ആ വെള്ളം ചീറ്റുന്നതിൻ്റെയും എന്ന് പറഞ്ഞു നോക്കിയാൽ എന്താ അല്ലേ?
ഇത് നമുക്ക് എങ്ങനെ വർണ്ണിക്കാൻ പറ്റും?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരം കൊട്ടാരം എന്ന് പറഞ്ഞു കേട്ടിട്ടല്ലേ, ഗംഭീരമായിട്ടുണ്ട്.
അത് കൊട്ടാരം കൊട്ടാരം തന്നെയാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യം ആലോചിച്ചപ്പോഴേക്കും ഒരു പെൺകുട്ടി വന്നിട്ട് നമ്മൾ ആനയിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഭക്ഷണം കൊടിയൊക്കെ പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോയിട്ടൊരു അബദ്ധം പറ്റി.
കൊടി പിടിച്ചോണ്ട് കൊണ്ടുപോയി. അതെ
സാധാരണ നമ്മൾ ചോറെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കറികളൊക്കെ എടുത്ത് പോവുക.
അതെ
ഇത് ആദ്യം തന്നെ തുടങ്ങി വെച്ചത് തണ്ണിമത്തൻ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ.
അതെ,
അതിൽ പലതിൻ്റെയും പേര് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടില്ല. തായ് ഫുഡ് തായ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് ശേഷം അവസാനം ഓരോ സാധനം എടുത്തെടുത്തിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വെക്കുന്ന ഒരു സാധനം എന്തിട്ടാ, കോഴിയുടെ കാലില്ലേ, കാലിന്റെ ആ മറ്റേ വിരലുകള്, അതൊക്കെ കഴിക്കുന്ന ആൾക്കാർ ഇഷ്ടമാരുണ്ട്.
കോഴിയുടെ കാല് ഒരുപാട് പേരുണ്ട്.
ഞാനത് കണ്ട് വേഗം അവിടെ നിന്ന് വിട്ടു പോന്നു കേട്ടാ. പിന്നെ അവസാനമാണ് ചോറിലേക്ക് എത്തിയത്. എന്താ ഫുഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മീൻ, ബ്രാല്, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
കൊഞ്ചുണ്ട്, പിന്നെ ഫ്രൂട്ട് സലാഡുണ്ട്, വെജിറ്റബിൾ സലാഡുണ്ട്.
അതിൽ ആ ചെമ്മീനൊന്നും ശരിക്കും പറഞ്ഞ് വെന്തിട്ടില്ല. നമ്മളതെടുത്ത് പൊളിച്ച് നോക്കിയപ്പോൾ തന്നെ ആകെ പണിയെടുത്ത് പണിയെടുത്ത് വയ്യാണ്ട് ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് വയ്യാണ്ട എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ
പക്ഷെ ഇതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന എന്തോരം ആൾക്കാരാണ് അല്ലേ?
അതെ അതെ, ഒരുപാട് പേര്.
ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. തായ് ഫുഡ് തായ് ഫുഡ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. മോനെ പ്രിൻസേ, പ്രിൻസ് എന്നെ ദേ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കൊട്ടാരം കാണിക്കാന്ന് പറഞ്ഞു.
എന്തോ
പക്ഷെ ഈ ഒരു ദിവസം നടന്നാൽ പോലും ഇത് തീരില്ല അല്ലേ?
പിന്നെ അതുപോലെ ഒരു വലിയൊരു ഏരിയ അല്ലേ കാര്യം.
എന്തോരം നടന്നാലും ശരിക്കും ഇതിന്റെ ഭംഗിയും ആസ്വദിക്കാൻ പറ്റില്ല.
ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ സൈഡിൽ കടലാണ്.
ആ
കടലിൻ്റെ അതിനെ ഫേസ് ചെയ്താണ് ഈ കൊട്ടാരം ഇരിക്കുന്നത്.
ശരിക്കും ആ ഒരു തണുത്ത കാറ്റ് സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടാ.
അതെ.
നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. 30-ലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിന്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.